ജൂലൈ ഒന്നിന് GST നടപ്പാക്കുന്നതോടെ സംസ്ഥാന നികുതി വരുമാനത്തിൽ വൻ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും kerala ത്തിലേക്ക് കൊണ്ടുവരുന്ന വസ്തുക്കൾക്കുൾപ്പെടെ ചോർച്ചയില്ലാതെ നികുതി പിരിക്കാനാകും. നിലവിലെ വ്യാപാരികളിൽ എഴുപത് ശതമാനവും ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു.
ഡിസ്റ്റർബൻസ് ഓക്കെ, ഇത് മതി. ഒരു സംശയം ആർക്കും വേണ്ട. kerala ത്തിന് ഈ പുതിയ നികുതി സമ്പ്രദായം വലിയ നേട്ടമുണ്ടാക്കും. ഇരുപത് ശതമാനം വെച്ച് kerala ത്തിൻ്റെ നികുതി അടുത്ത രണ്ട് മൂന്ന് വർഷം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകൾ ഏറെയാണ്.
സംസ്ഥാനങ്ങൾ നേരിട്ട് നടത്തുന്ന ലോട്ടറികൾക്ക് പന്ത്രണ്ട് ശതമാനമാണ് നികുതിയെങ്കിലും ഇടനിലക്കാർ വഴി മറ്റ് സംസ്ഥാനങ്ങൾ നടത്തുന്ന ലോട്ടറികൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഈടാക്കും. GST നടപ്പാക്കുന്നതോടെ കോഴി ഉൾപ്പെടെയുള്ളവയുടെ വിലയിൽ കുറവുണ്ടാകും.
വില കൂടേണ്ട ഒരു സാഹചര്യവും ഇല്ല. യഥാർത്ഥത്തിൽ വില കുറയേണ്ടതാണ്. എന്നാൽ ഇന്ത്യയിലെ കമ്പോളത്തിനെ നിയന്ത്രിക്കുന്നത് കുത്തകകളാണ്. അതുകൊണ്ട് ഇതും ഒരു അവസരമാക്കും വില കൂട്ടാൻ.
വാണിജ്യ നികുതി ചെക്ക് പോസ്റ്റുകൾ നിലനിർത്തുമെങ്കിലും നിലവിലെ പരിശോധന ഇനി ആവശ്യമില്ല. അതേസമയം കണക്കിൽപ്പെടാത്ത വസ്തുക്കൾ കടത്തുന്നുണ്ടോ എന്ന പരിശോധനകൾ തുടരും. അൻപതിനായിരം രൂപയിലധികം വിലയുള്ള വസ്തുക്കൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുമ്പോൾ ബിൽ നിർബന്ധമാണെന്നും ധനമന്ത്രി പറഞ്ഞു. Mathrubhumi news, തിരുവനന്തപുരം.